We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിദ്യാഭ്യാസ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ അവധി ഉണ്ടോ എന്നുള്ള ചോദ്യം തന്നെയാണ് വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്. നമുക്കറിയാം, കേരളത്തിൽ കനത്ത മഴ തുടങ്ങിയിട്ട് ഇത് മൂന്നാമത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ പല ജില്ലകളിലും റെഡ് അലർട്ട് തുടരുന്ന സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് കേരളത്തിലെ 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നാളെയും അവധി ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, കോളേജുകൾ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ഉയർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ഒരു ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും കണ്ണൂർ ജില്ലയിലെ മദ്രസകൾ ഉൾപ്പെടെ അംഗനവാടികൾ ഉൾപ്പെടെ ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കളക്ടർ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും ചിലപ്പോൾ റെഡ് അലർട്ട് വരുന്ന സാഹചര്യവും കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റവും ഒക്കെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അതിന്റെ വാർത്തകളും വിവരങ്ങളും ഒക്കെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. നിലവിൽ കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. ബൈ.